ക്ഷീരവികസന വകുപ്പിന്റെ വിജ്ഞാന വ്യാപന പ്രവർത്തനങ്ങളുടെ ഭാഗമായി എല്ലാ വർഷവും നടത്തി വരാറുള്ള ഒരു പരിപാടിയാണ് ജില്ലാ ക്ഷീര സംഗമം. അത് ഈ വർഷം കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ ബ്ലോക്കിലുള്ള വെള്ളൂർ ക്ഷീരസംഘത്തിന്റെ ആതിഥേയത്വത്തിൽ വിപുലമായുള്ള പരിപാടികളോടെ നടത്തപ്പെടുകയാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് 27 മുതൽ നമ്മുടെ ഈ പരിപാടികൾക്ക് തുടക്കം കുറിച്ച് കഴിഞ്ഞു. വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികളാണ് എല്ലാ വർഷവും നമ്മൾ കണ്ണൂർ ജില്ലയിൽ ആസൂത്രണം ചെയ്തു വരാറ്. ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം ക്ഷീരമേഖലയെ താങ്ങി നിർത്തുന്ന ക്ഷീര കർഷകർ, അതുപോലെ തന്നെ സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ക്ഷീര സഹകരണ സംഘം ജീവനക്കാരെയും അതുപോലെ അതിന്റെ ഗവൺമെൻറ് വകുപ്പുകളെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ക്ഷീരവികസന വകുപ്പിലെ ബ്ലോക്ക് തല, ജില്ലാതല ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാവരുടെയും ഒരു ഒത്തുചേരലാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ക്ഷീര കർഷകരെ മേഖലയിൽ നേരിടുന്ന വിവിധ പ്രശ്നങ്ങളും അതുപോലെ ഈ മേഖലയിൽ വന്നുകൊണ്ടിരിക്കുന്ന നൂതനമായിട്ടുള്ള മാറ്റങ്ങൾ, ആശയങ്ങൾ, ഇതെല്ലാം ഒരു വേദിയിൽ നമുക്ക് സംവദിക്കാനും അറിയാനും കണ്ടും മനസ്സിലാക്കാനൊക്കെയുള്ള ഒരു അവസരമായിട്ടാണ് നമ്മളിതിനെ കണ്ടുവരുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ക്ഷീരവികസന വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഇതിന്റെ ഭാഗമായിട്ട് ഇത്തരം പരിപാടികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്. ഈ വർഷം നാളെ മുതൽ, അതായത് ഒക്ടോബർ 4 മുതൽ അടുത്ത പരിപാടികൾ ആരംഭിക്കുകയാണ്. ഈ വർഷത്തെ വ്യത്യസ്തമായിട്ടുള്ളൊരു ആശയം നമ്മൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത് അതൊരു പക്ഷേ സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ടാണ്. സഹകരണ സംഘം, അതായത് നമ്മുടെ പാലുൽപാദക സഹകരണ സംഘം ജീവനക്കാരുടെ ഒരു കലാ കായിക മത്സരങ്ങൾ ഇതിനോടനുബന്ധിച്ച് നടത്തപ്പെടണം എന്നുള്ള ഒരു ആശയം. അതിന്റെ ഭാഗമായിട്ട് നാളെ വെള്ളൂർ സെൻട്രൽ ആർട്സ് നാടകപ്പുരയിൽ വെച്ചിട്ട് നമ്മുടെ ബഹുമാനിയായ MP Shri John Brittas അവർകളാണ് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഓഫ് സ്റ്റേജും സ്റ്റേജ് ഉള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ, അതായത് രചനാ മത്സരങ്ങൾ കഴിഞ്ഞ സെപ്റ്റംബർ 27-ന് നമ്മൾ കണ്ണൂർ വെച്ചിട്ട് നടത്തപ്പെടുകയുണ്ടായി. നാളെ നടത്തുന്നത് ജീവനക്കാരുടെ സ്റ്റേജ് മത്സരങ്ങൾ, അതായത് mimicry, mono act, skit, Thiruvathira പോലെയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പയ്യന്നൂർ ബ്ലോക്കിലെ വിവിധ ക്ഷീരസംഘങ്ങൾ ചേർന്നുകൊണ്ട് ഉരുക്കളുടെ ഒരു പ്രദർശനവും അതുപോലെ അവിടെ പങ്കെടുക്കുന്ന പശുക്കളുടെ ഒരു രോഗനിർണയ ക്യാമ്പ്, ഫ്രീ വെറ്റിനറി ക്ലിനിക്കും ക്യാമ്പ് നമ്മളിതിന്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്. വിവിധ സമ്മാനങ്ങളും കാലിത്തീറ്റ സൗജന്യ വിതരണമൊക്കെ ഈ പരിപാടിയുടെ ഭാഗമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അന്ന് തന്നെ തിങ്കളാഴ്ച വൈകുന്നേരം 5 മണിക്ക് നമ്മൾ പയ്യന്നൂർ ടൗണിൽ വെച്ചിട്ട് ഒരു സാംസ്കാരിക സമ്മേളനവും അതുപോലെ ഒരു സംഗീത ശില്പം, അതാണ് മൂന്നാമത്തെ നമ്മുടെ ഒരു അട്രാക്ഷൻ. അതായത് പാലാണ് ലഹരി എന്നുള്ള ഒരു സന്ദേശം പൊതുജനത്തിനും അതുപോലെ കലാലയത്തിലെ നമ്മുടെ യങ് ജനറേഷൻ യൂത്തിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആ ഒരു സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് 6-ാം തീയതി വൈകുന്നേരം അതിൻ്റെ ഉദ്ഘാടന പരിപാടിയും തുടർന്ന് 7-ാം തീയതി പയ്യന്നൂർ കോളേജ്, അതുപോലെ 2 സ്കൂളുകൾ, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂള് ഉൾപ്പെടെയുള്ള സ്കൂളുകളിൽ ഇതിൻ്റെ പ്രചരണം, സംഗീത ശില്പം. അതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത, ക്ഷീര വികസന വകുപ്പിലെ തന്നെ ഉദ്യോഗസ്ഥർ, ക്ഷീരസംഘം ജീവനക്കാരും കൂടെ അണിനിരക്കുന്ന ഒരു സന്ദേശ പരിപാടിയാണ്. പത്തിരുപതോളം പേർ പങ്കെടുത്തുകൊണ്ട് ഈ ഒരു ആശയം ജനങ്ങളിലേക്ക് എത്തിക്കുക, പാലും പാലുൽപ്പന്നങ്ങളും ഉപയോഗം വർദ്ധിപ്പിക്കേണ്ടതും ക്ഷീരമേഖലയുടെ പ്രാധാന്യവും അറിയിക്കുക എന്നുള്ളതാണ്. മറ്റ് ലഹരികൾക്ക് പകരം പാൽ ഉപയോഗിക്കുക എന്നുള്ളൊരു സന്ദേശം കൊടുക്കുകയാണ്. പാലാണ് ലഹരി എന്നുള്ള പേരിൽ നമ്മൾ നടത്തുന്ന ഒരു സംഗീത ശില്പ പരിപാടി. അത് കഴിഞ്ഞ് പിന്നെ വരുന്നത് ഒക്ടോബർ 10-ാം തീയതി ഇതിൻ്റെ ഒരു നമ്മുടെ ഈ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള ഒരു വിഭവ സമാഹരണ റാലി നമ്മൾ നടത്തുന്നുണ്ട്. അത് വിവിധ ക്ഷീര സംഘങ്ങൾ വഴി കടന്നു വരുന്നു. അതിൻ്റെ അവസാനം വരുന്നത് വൈകുന്നേരത്തുള്ള ഒരു വിളംബര ജാഥ, 100-200ഓളം കർഷകർ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു വിളംബര ജാഥ നമ്മളിതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്നുണ്ട്. അത് അവസാനിക്കുന്നത് ഈ പരിപാടി മെയിൻ നമ്മുടെ 12, 13 തീയതികളിലാണ് ഈ മെയിൻ പരിപാടി നടക്കുന്നത്. അത് കൊട്ടണച്ചേരി ഓഡിറ്റോറിയത്തിൽ, അവിടുത്തെ ഒരു ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. അവിടെ കൊണ്ട് വിളംബര ജാഥ അവസാനിപ്പിക്കുന്ന രീതിയിലാണ് നമ്മുടെ പരിപാടി വിഭാവനം ചെയ്തിരിക്കുന്നത്. തുടർന്ന് 12, 13 തീയതികളിൽ ക്ഷീര വികസന സെമിനാറുകൾ, അതുപോലെ സംഘം ജീവനക്കാർക്കുള്ള ശില്പശാല ഈ കൊട്ടണച്ചേരി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത് നമ്മുടെ വിജിൻ MLA ആണ്. രാവിലെ ശില്പശാല ഉദ്ഘാടനം. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം കലാകായിക മത്സരങ്ങൾ, തിരുവാതിര പോലെയുള്ള പരിപാടികൾ നമുക്കൊരു ദിവസം കൊണ്ട് നടത്താൻ സാധിക്കാത്തതിനാൽ നാളത്തതിൻ്റെ ബാക്കി പരിപാടികൾ 12-ാം തീയതി ഉച്ചയ്ക്ക് ശേഷമാണ് ചാർട്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു സമാപന സമ്മേളനം നമ്മൾ ബഹുമാനപ്പെട്ട കടന്നപ്പള്ളി മിനിസ്റ്ററാണ് വൈകുന്നേരം ഉദ്ഘാടനം ചെയ്യുന്നത്. അവാർഡ് വിതരണവും കാര്യങ്ങൾ, കലാപ്രതിഭയും കലാതിലകം അടക്കം നമ്മുടെ ബ്ലോക്ക് തലത്തിലാണ് നമ്മുടെ ഈ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഓരോ ബ്ലോക്കിലെയും സംഘം ജീവനക്കാർ, അത് താഴെത്തട്ടിലുള്ള പാല്, നമുക്കറിയാം സെയിൽസ്മാൻമാരാണ് വീടുകളിലേക്ക് പാലെത്തിക്കുന്നത്. കർഷകരിൽ നിന്ന് പാല് കളക്ട് ചെയ്യുന്ന ആൾക്കാർ മുതലുള്ള മേലെ തട്ടിലുള്ള സെക്രട്ടറി വരെ ഉൾപ്പെടുന്ന ഒരു വിഭാഗത്തിലെ എല്ലാ ആൾക്കാരെയും പങ്കെടുപ്പിക്കുന്ന പരിപാടിയാണ്. അതിൽ അവർക്കുള്ള അവാർഡ് ദാനം കടന്നപ്പള്ളി മിനിസ്റ്ററുടെ സാന്നിധ്യത്തിലാണ് പരിപാടി നടക്കുന്നത്. പിന്നെ 13-ാം തീയതി രാവിലെ ക്ഷീരവികസന സെമിനാറുണ്ട്. അതിൽ ക്ഷീരമേഖലയിൽ ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളും ക്ഷീരോത്പാദനം ലാഭകരമാക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യകൾ അടിസ്ഥാനമാക്കിയിട്ട് മണ്ണുത്തി വെറ്റിനറി യൂണിവേഴ്സിറ്റിയിലെ അസോസിയേറ്റ് പ്രൊഫസറായ ഡോക്ടർ പ്രസാദ് ആണ് ക്ലാസ് എടുക്കുന്നത്. അതിനുശേഷം 11:30 മണിക്ക് നമ്മുടെ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട ശ്രീമതി ചിഞ്ചുറാണി മേഡാണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനോടനുബന്ധിച്ച് നമ്മുടെ ക്ഷീര കർഷകരെ ആദരിക്കുന്ന ജില്ലാതലത്തിലുള്ള വിവിധ മേഖലയിൽ പാൽ ക്ഷീരസംഘങ്ങളിൽ അവരുടെ വ്യക്തിമുദ്ര പതിച്ച ക്ഷീര കർഷകരെയും സംഘം ജീവനക്കാരെയും സംഘങ്ങളെയും ആദരിക്കുന്ന ചടങ്ങാണ്. അതിൽ ഇന്നത്തെ മെയിൻ ഒരു ഇതിൽ ഇന്നത്തെ ഒരു പത്രസമ്മേളനത്തിൻ്റെ വലിയ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് ഈ അവാർഡ് ജേതാക്കളുടെ പേര് വിവരങ്ങൾ എന്താണ് പബ്ലിക്കാക്കുക എന്നുള്ളതാണ്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ പാലളന്ന ക്ഷീര കർഷകൻ എന്ന അവാർഡ് കരസ്ഥമാക്കിയിരിക്കുന്നത് ശ്രീ പ്രദീപ് കെ ആണ്. തലശ്ശേരി ബ്ലോക്കിലെ അഞ്ചരക്കണ്ടി ക്ഷീരസംഘത്തിലെ കർഷകനാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ പാലളന്ന വനിതാ കർഷക പേരാവൂർ ബ്ലോക്കിലെ ഓടന്തോട് സംഘത്തിൽ പാലളക്കുന്ന ശ്രീമതി രമണി എന്നാണ്. അതുപോലെ പട്ടികവർഗ പട്ടികജാതി കർഷകനായിട്ടുള്ള ഏറ്റവും കൂടുതൽ പാലളന്ന അത് ഇരിട്ടി ബ്ലോക്കിലെ സെന്റ് ജൂഡ് ക്ഷീരസംഘത്തിൽ പാലളക്കുന്ന ശ്രീമതി സുനിത കെ ആണ്. അതുപോലെ ജില്ലയിലെ മികച്ച യുവ കർഷകൻ കല്യാശ്ശേരി ബ്ലോക്കിലെ ചെറുതാഴം ക്ഷീരസംഘത്തിൽ പാലളക്കുന്ന ശ്രീ കിരൺ വി പ്രഭാകറാണ്. അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലെ 214ഓളം ക്ഷീരസംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും നല്ല ക്ഷീരസംഘം സെക്രട്ടറി, പ്രവർത്തന മികവ് കൊണ്ട് നല്ലൊരു സെക്രട്ടറിക്കുള്ളൊരു അവാർഡ് ക്ഷീരമിത്ര എന്ന പേരിൽ വർഷങ്ങളായിട്ട് നമ്മൾ നടത്തി വരുന്നുണ്ട്. അത് ഈ വർഷം പയ്യന്നൂർ ബ്ലോക്കിലെ പെരുന്തട്ട ക്ഷീരസംഘം സെക്രട്ടറി ശ്രീ രാജീവൻ പി എന്നവർക്കാണ് ഈ വർഷം ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ജില്ലയിൽ ഏറ്റവും കൂടുതൽ പാൽ സംഭരിച്ച ആപ്കോസ് സംഘം അടക്കാത്തോട് സംഘമാണ്. അതുപോലെ നോൺ ആപ്കോസ് സംഘം, അതായത് ട്രഡീഷണൽ സംഘം അഞ്ചരക്കണ്ടി ക്ഷീരസംഘവുമാണ്. ഗുണമേന്മയുള്ള പാല് ക്ഷീരസംഘത്തിൽ കണ്ണൂർ ജില്ലയിൽ ഏറ്റവും നല്ല ഗുണമേന്മയുള്ള പാൽ നൽകിയ ക്ഷീരസംഘം ആലക്കോട് ബ്ലോക്കിലെ നടുവിൽ ക്ഷീരസംഘമാണ്. അതുപോലെ കുറേ ക്ഷേമനിധി കർഷകർ, ക്ഷേമനിധിയിൽ മെമ്പറായ കർഷകരിൽ ഏറ്റവും നല്ല പാല് സംഘത്തിൽ നൽകിയ കർഷകരെയും ആദരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലോക്ക് തലത്തിലും ഇവർക്ക് ആദരവ് കൊടുക്കുന്നുണ്ട്. കാരണം ഈ വർഷം സാധാരണ മുൻ വർഷങ്ങളിലൊക്കെ എല്ലാ ബ്ലോക്കുകളിലും നമുക്ക് ബ്ലോക്ക് ക്ഷീരസംഗമങ്ങൾ നടത്താൻ ഫണ്ട് ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇപ്പം കുറച്ച് വർഷങ്ങളായിട്ട് ഫണ്ടിൻ്റെ ലഭ്യത കുറവ് കാരണം നമ്മൾ സെലക്ട് ചെയ്ത ബ്ലോക്കുകളിൽ മാത്രമാണ് ഈ വർഷം ജില്ലാ ബ്ലോക്ക് ക്ഷീരസംഗമങ്ങൾ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ബ്ലോക്ക് തലത്തിലുള്ള അവാർഡും ജില്ലാ ക്ഷീരസംഗമത്തോടനുബന്ധിച്ചിട്ട് നൽകുകയാണ് പതിവ്. അപ്പം ഇതിനോട് കൂടെ തന്നെ 12, 13 തീയതികളിൽ 2 ദിവസവും ഒരു 40ഓളം ക്ഷീരമേഖലയിലെ വിവിധ ഏജൻസികൾ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു എക്സിബിഷനും പരിപാടിയുടെ ഭാഗമായിട്ട് നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ജില്ലാ ക്ഷീരസംഗമവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്.